കൂട്ടാറിൽ മദ്യപസംഘം തട്ടുകട അടിച്ചു തകർത്ത ശേഷം പണപ്പെട്ടിയിൽ നിന്നും പണം അപഹരിച്ചതായി പരാതി. കടയുടമയ്ക്കും ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. ഇവർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. നെടുങ്കണ്ടം കമ്പംമെട്ട് അന്തർ സംസ്ഥാന പാതയിൽ കൂട്ടാറിന് സമീപം ഒറ്റക്കടയിൽ സ്ഥിതി ചെയ്യുന്ന ബിസ്മി തട്ടുകടയിലാണ് മദ്യപസംഘം ആക്രമണം നടത്തിയത്. രണ്ടംഗ സംഘം ഭക്ഷണം കഴിച്ച ശേഷം പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തുടർന്ന് കടയിലുണ്ടായിരുന്ന വസ്തുക്കളും ഭക്ഷണ സാധനങ്ങളും അടിച്ചു തകർത്തു. കട ഉടമയായ എം എം നൌഷാദിനെ നിലത്തിട്ട് മർദ്ദിച്ചു. ഇയാളുടെ ശരീരമാസകലം മർദ്ദനമേറ്റു. നൌഷാദിന്റെ കാലിന് പൊട്ടലുമുണ്ട്. യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയും പണം അപഹരിക്കുകയും ചെയ്തതായി നൌഷാദ് പറഞ്ഞു.
ഇന്നലെ ഞാൻ കടയിലെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു. അവർക്കെല്ലാം എടുത്തു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇന്നപ്പോൾ ഇവന്മാർക്ക് പൊറോട്ട എടുത്തു കൊടുത്തു, ഓംലേറ്റും ഫ്രൈയും എല്ലാം കൊടുത്തു. ഇവന്മാർ കൈയെല്ലാം കഴുകിയിട്ട് പൈസ തരാനായിട്ട് വന്നിട്ട് പൈസ തന്നില്ല, പൈസ തന്നില്ല. പിന്നെ നമ്മളൊന്നും പറഞ്ഞ് നമ്മൾ വേറെ ആളിനെ ഭക്ഷണം എടുത്ത് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് ഇവന്മാർ ഞങ്ങളെ എടുത്ത് അടി അടിച്ചിട്ട് നമ്മുടെ സാധനങ്ങൾ മൊത്തവും നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഫ്രൈ ഐറ്റങ്ങളെല്ലാം മൊത്തം സാധനങ്ങളും അടിച്ച് പറിച്ച് കളഞ്ഞു അവന്മാർ. മുട്ടയും സർവ്വ സാധനങ്ങളും നഷ്ടപ്പെടുത്തി കളഞ്ഞു.
ഭർത്താവിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയുവാനെത്തിയ ഭാര്യ റെജീന ബീവിയെ അക്രമസംഘം നിലത്തിട്ട് ചവിട്ടി മർദ്ദിച്ചു.
അച്ഛനെ അടിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പിടിച്ചു മാറ്റാനായിട്ട് പോയപ്പോഴത്തേക്ക് എന്നെ ചവിട്ടി താഴെയിട്ട് ഞാൻ ആ കസേരയിൽ നിന്ന് താഴെ വീണു. ഞാൻ വീണ് എൻ്റെ കാല് പിടിച്ച് ഞാനവിടെ വീണു. ഒരു തരത്തിലും ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. നേരത്തെ ഇതിന് മുമ്പ് ഇതുപോലുള്ള പരിപാടി ഇവന്മാർ നടത്തിയിട്ടുണ്ട്.
നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ദമ്പതികൾ ചികിത്സ തേടി. കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.